പൂർണ്ണമായും വർക്ക് ചെയ്യുന്ന ഏറ്റവും മികച്ച കോൾ റെക്കോർഡർ നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ സെറ്റ് ചെയ്യാം. അതിൽ കൂടെയുള്ള ഫീച്ചറിലൂടെ നമുക്ക് വളരെ മികച്ച രീതിയിലുള്ള കോളുകളെല്ലാം റെക്കോർഡ് ചെയ്തെടുക്കാനും പറ്റും. അതെങ്ങനെയാണെന്ന് അറിയാം. ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടിയാണ്. ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ആപ്പിന്റെ പേര്, Phone Dialer and Contact Hub. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഓപ്പൺ എന്ന് ചോദിക്കും. അവിടെ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇങ്ങനെ തുറന്നു വരും. ഇത് ഡിഫോൾട്ടായിട്ടാണ് തുറന്നു വരുന്നത്. അവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളൊരു ഓപ്ഷൻ താഴെ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം കുറച്ച് പെർമിഷൻസ് ചോദിക്കും. അത് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗൂഗിൾ അക്കൗണ്ട് നിങ്ങളുടെ ജിമെയിൽ ഐഡിയുമായിട്ട് അതൊന്ന് ആക്സസ് ചെയ്യാൻ പറയും. അപ്പോൾ ജിമെയിൽ അക്കൗണ്ടിൽ പോയി ഓപ്പൺ ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾ ജിമെയിൽ ID select ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് പെർമിഷനൊക്കെ ചോദിക്കും. അതെല്ലാം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ കണ്ടിന്യൂ എന്ന് വീണ്ടും കാണും. ഇപ്പോൾ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ഗൂഗിൾ ഐഡിയുമായിട്ട് അത് ആക്സസ് ആയിട്ടുണ്ട്. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഏറ്റവും താഴെ വീണ്ടും കണ്ടിന്യൂ എന്ന് ചോദിക്കും. ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വായിച്ചു നോക്കാം. അതിനുശേഷം ഇത് പൈസ കൊടുത്ത് മേടിക്കുന്ന ആപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പൈസ ഇല്ലാതെ ഉപയോഗിക്കാൻ കണ്ടിന്യൂ വിത്ത് ആഡ്സ്, പരസ്യങ്ങൾ കണ്ടുകൊണ്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഡ്രോ ഓവർ ആപ്സ് എന്നുള്ളത് സെറ്റ് ചെയ്യാം. അവിടെ നിങ്ങളുടെ ഡിഫോൾട്ട് ഫോണാണ് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഡ്രൂപ്പ് എന്നുള്ളതിലേക്ക് മാറ്റി കൊടുക്കുക. അത് സെറ്റ് ആസ് ഡിഫോൾട്ട് എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും സെറ്റിംഗ്സിലോട്ട് തന്നെ വരും. രണ്ടാമത്തെ സെറ്റിംഗ്സ് നമ്മൾ ചെയ്യണം. അവിടെയും ക്ലിക്ക് ചെയ്ത് അതും നോൺ എന്നുള്ളതിൽ നിന്ന് മാറ്റി ഡ്രൂപ്പിലോട്ട് മാറ്റി കൊടുക്കുക. അതും സെറ്റ് ആസ് ഡിഫോൾട്ട് എന്നുള്ള രീതിയിൽ ക്ലിക്ക് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവസാനത്തത് നമുക്ക് സെറ്റ് ചെയ്യണം, ആക്സസ് ടു നോട്ടിഫിക്കേഷൻ. അതും സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെയും പെർമിഷൻ ചോദിക്കും. അത് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ബാറിലോട്ട് പോകും സെറ്റിംഗ്സിന്, അവിടെയും അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ആ ഓറഞ്ച് ടാബിൽ താഴെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ആരോ മാർക്ക് കിടക്കും. അത് വലത്തോട്ട് നിങ്ങളുടെ ഫിംഗർ കൊണ്ട്, നിങ്ങളുടെ വിരൽ കൊണ്ട് വലത്തോട്ടൊന്ന് തിരിച്ചു വിടുക. അപ്പോൾ പുതിയ ഡയലർ ആപ്പ് നിങ്ങൾക്ക് ഓണായി നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനൊരു കോൾ വിളിക്കുകയാണ്. കോൾ വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ സാധാരണ ഫോണിലെ കണക്ക് തന്നെ കോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ താഴെയുള്ള റെക്കോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ അവിടെ റെക്കോർഡായിട്ടുണ്ട്. ആദ്യമായിട്ട് റെക്കോർഡിംഗ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ഇനേബിൾ എന്ന് ചോദിക്കും. അതൊന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക, കോൾ റെക്കോർഡിംഗ്. വീണ്ടും പെർമിഷൻ ചോദിക്കും, അത് അലോ ചെയ്ത് കൊടുക്കുക. എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് സെറ്റിംഗ്സിലൂടെ മാറ്റി കൊടുക്കുക. അത് വായിച്ചു നോക്കിയിട്ട് ഇത് റെക്കോർഡ് ഓൾ കോൾസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യപ്പെടും. അതിനുശേഷം ഏറ്റവും ഇങ്ങേയറ്റത്തൊരു ആളിന്റെ സിമ്പൽ കാണാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ കോൺടാക്ട് ലിസ്റ്റ്, നിങ്ങളുടെ ഫോണിലുള്ള കോൺടാക്ട് ലിസ്റ്റും പേരൊക്കെ അവിടെ കാണാം. ഏതാണെന്ന് വെച്ച് സെലക്ട് ചെയ്ത് ഒരു കോൾ വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ താഴെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കോളെല്ലാം റെക്കോർഡായി കാണും. അത് നിങ്ങളുടെ ഗാലറിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സേവ് ആയി കിടക്കുന്നുണ്ടാവും. വളരെ മികച്ച രീതിയിലുള്ള കോൾ റെക്കോർഡിംഗ് ആപ്പാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം.